Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി സുകാന്ത് സുരേഷുമായി പോലീസ് കൊച്ചിയിൽ തെളിവെടുപ്പ് നടത്തി. സുകാന്ത് താമസിച്ചിരുന്ന നെടുമ്പാശ്ശേരിയിലെ അപ്പാർട്ട്മെന്റിലായിരുന്നു തെളിവെടുപ്പ്. തിരുവനന്തപുരത്ത് നിന്നുള്ള പോലീസ് സംഘമാണ് സുകാന്തുമായി നെടുമ്പാശ്ശേരിയിൽ എത്തിയത്.
I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി സുകാന്ത് സുരേഷുമായി പോലീസ് കൊച്ചിയിൽ തെളിവെടുപ്പ് നടത്തി. സുകാന്ത് താമസിച്ചിരുന്ന നെടുമ്പാശ്ശേരിയിലെ അപ്പാർട്ട്മെന്റിലായിരുന്നു തെളിവെടുപ്പ്. തിരുവനന്തപുരത്ത് നിന്നുള്ള പോലീസ് സംഘമാണ് സുകാന്തുമായി നെടുമ്പാശ്ശേരിയിൽ എത്തിയത്.
അത് ആദ്യം nine I B case.
Nedumbassery വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥനായിരുന്നു സുകാന്ത്. യുവതിയെ കൊച്ചിയിലെ അപ്പാർട്ട്മെന്റിൽ പ്രതി എത്തിച്ചിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് ചോദിച്ചറിയുന്നുണ്ട്. പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നു, എന്നാൽ ആത്മഹത്യ ചെയ്തത് എന്തിനായിരുന്നുവെന്ന് തനിക്കറിയില്ല എന്നാണ് സുകാന്ത് മൊഴി നൽകിയിരിക്കുന്നത്. ഇന്നലെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. മൂന്ന് ദിവസത്തേക്കാണ് സുകാന്തിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്.
എന്തെങ്കിലും വേണമല്ലോ.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.